ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ മഴയിൽ ഷൊർണൂരിൽ മരം വീണ് വീട് തകർന്നു. മഞ്ഞക്കാട് നായാടിക്കുന്ന് രമ്യ നിവാസിൽ രാജേഷ് പോളിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. രാജേഷ് പോളും ഭാര്യയും കുഞ്ഞും ആശുപത്രിയിൽ പോയിരുന്നതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. വൈകിട്ട് നാലരയോടെയാണ് സംഭവം. വീടിന് സമീപത്ത് നിന്ന മരം കടപുഴകി വീഴുകയായിരുന്നു. സമീപത്തെ വൈദ്യുതി തൂണിന് മുകളിലൂടെ മരം വീണതിനാൽ വൈദ്യുതി തൂണും പൊട്ടി വീണു. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് രാവിലെ മുതൽ പൊതുവെ ശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് നമ്മൾ നായടിക്കുന്നത്തുള്ള രാജേഷ് പോളിന്റെ വീട് പൂർണ്ണമായിട്ടും തേക്ക് പൊട്ടി വീണ് തകർന്നു. പലയിടങ്ങളിലേക്കും ഇത് കാറ്റ് വീശാനും മരങ്ങൾ പൊട്ടാനുമുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ട് നാട്ടിലെ ആളുകൾ പൊതുവെ ജാഗ്രത പാലിക്കുക. ഏതെങ്കിലും നിലയിൽ അപകടകരമായിട്ടുള്ള ഭീഷണി ഉയർത്തുന്ന മരങ്ങളുണ്ടെങ്കിൽ അത് വെട്ടാനായിട്ട് ആളുകൾ സ്വമേധയാ തയ്യാറാകുക കൂടി ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടി ഇതിന്റെ ഭാഗമായിട്ട് പറയാനുണ്ട്. അതോടൊപ്പം നഗരസഭ എല്ലാ നിലയിലും സഹായിക്കാനായിട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും സന്നദ്ധരായിട്ട് രംഗത്തുണ്ട് എന്ന് കൂടി അറിയിക്കുകയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.